നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മഹാശിവരാത്രി. ഭാരതമൊട്ടാകെ ഒരേപോലെ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ഒരു ദിവസമാണ് മഹാശിവരാത്രി. മലയാള കലണ്ടർ അനുസരിച്ച് കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ് മഹാശിവരാത്രി വരുന്നത്. ഇനി ഹിന്ദു കലണ്ടർ പ്രകാരമാണെങ്കിൽ ഉത്തര ഭാരതത്തിൽ ഈ ദിവസം ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥി എന്നാണ് പറയുന്നതെങ്കിൽ ദക്ഷിണ ഭാരതത്തിൽ ഇതേ ദിവസം മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥി എന്നാണ് പറയാറുള്ളത്. നിങ്ങൾക്കറിയോ, എല്ലാ മാസത്തിലെയും കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിക്ക് ശിവരാത്രി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കൊല്ലത്തിൽ പന്ത്രണ്ട് ശിവരാത്രികളാണ് വരുന്നത്. ഈ പന്ത്രണ്ട് ശിവരാത്രികളും വ്രതമെടുത്ത് ആചരിക്കുന്നവർ ധാരാളമുണ്ട് കേട്ടോ. അവർ ഇതിന് മാസിക ശിവരാത്രി എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിയാണ് മഹാശിവരാത്രി എന്നറിയപ്പെടുന്നത്. അതിന് കാരണമായ ഐതിഹ്യ കഥകളൊക്കെ നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. എങ്കിലും ഞാനൊന്ന് ചുരുക്കി പറയാം. ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, സദാശിവൻ ആദ്യമായി അഗ്നിസ്തംഭമായി പിന്നീട് ലിംഗരൂപമെടുത്ത ദിവസം ആണ് ഈ മഹാശിവരാത്രി എന്നാണ്. അതായത് ബ്രഹ്മദേവനും മഹാവിഷ്ണുവും തമ്മിൽ ആരാണ് ശ്രേഷ്ഠൻ എന്നുള്ള ഒരു തർക്കം നടക്കുമ്പോൾ അത് പരിഹരിക്കാനായി സദാശിവൻ അഗ്നിസ്തംഭമായി രൂപമെടുത്തു എന്നാണ് പറയുന്നത്. ഈ അഗ്നിസ്തംഭത്തിന്റെ ആദ്യവും അവസാനവും കണ്ടുപിടിക്കാനായി ബ്രഹ്മാവ് മുകളിലേക്കും മഹാവിഷ്ണു താഴേക്കും പോയി എന്നും എത്ര ദൂരം പോയിട്ടും ഇതിന്റെ ആദ്യവും അന്തവും കാണാൻ സാധിക്കാതെ തിരിച്ചു വന്ന് ആ അഗ്നിസ്തംഭത്തെ വന്ദിച്ചു. പക്ഷേ ബ്രഹ്മദേവൻ തന്റെ തോൽവി സമ്മതിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ഈ അഗ്നിസ്തംഭത്തിന്റെ മുകളിൽ നിന്നും വീണ കൈതപ്പൂവിനെയും കൂട്ടുപിടിച്ച് കള്ളം പറഞ്ഞു, ഞാൻ മുകൾ ഭാഗം കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ മഹാവിഷ്ണു തനിക്ക് കാണാൻ സാധിച്ചില്ല എന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവ് കള്ളം പറഞ്ഞത് കണ്ട് ദേഷ്യം വന്ന പരമശിവൻ ബ്രഹ്മദേവന്റെ മുകളിലെ തല പിഴുതെടുത്തു. അങ്ങനെയാണത്രേ അഞ്ചു മുഖങ്ങളുണ്ടായിരുന്ന ബ്രഹ്മദേവന് നാല് മുഖമായി തീർന്നത്. ഈ വലിയ അഗ്നിസ്തംഭം അല്ലെങ്കിൽ തേജപുഞ്ചം ചെറുതായി ലിംഗരൂപത്തിലായി തീർന്നു. ആ ലിംഗരൂപത്തെ ശ്രീ മഹാവിഷ്ണുവും ബ്രഹ്മദേവനും സ്തുതിക്കുകയും പൂജിക്കുകയും ചെയ്തു. അങ്ങനെ പരമശിവൻ ആദ്യമായി ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത് എന്നതാണ് ഒരു ഐതിഹ്യം. ഇങ്ങനെ ആദ്യമായി പ്രത്യക്ഷമായ ആ ലിംഗരൂപമാണത്രേ തിരുവണ്ണാമലയിലെ പ്രസിദ്ധമായ അരുണാചലം. പ്രസിദ്ധമായ പഞ്ചഭൂതസ്ഥലികളിൽ അഗ്നിലിംഗത്തിന്റെ സ്ഥാനമാണല്ലോ അരുണാചലത്തിനുള്ളത്. അതുപോലെ മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത്, പാലാഴി മഥനം നടത്തിയ സമയത്ത് രൂപം കൊണ്ട ആ കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു എന്നും ആ ഉഗ്രമായ വിഷം ഉള്ളിൽ ചെന്നാൽ പരമേശ്വരന് എന്തെങ്കിലും ഹാനി സംഭവിക്കുമോ എന്ന് കരുതി പാർവതീദേവി കണ്ഠത്തിൽ മുറുക്കി പിടിച്ചു എന്നും അപ്പോൾ വായിൽ നിന്ന് പുറത്തു വന്നാൽ ലോകത്തിന് വിപത്താണ് എന്നറിയാവുന്ന മഹാവിഷ്ണു വായ പൊത്തിപ്പിടിച്ചുവെന്നും അങ്ങനെ ആ വിഷം ശിവന്റെ കണ്ഠത്തിൽ ഉറച്ചുപോയി നീല നിറമായി തീർന്നു. അന്നു മുതലാണ് ശ്രീ പരമേശ്വരൻ നീലകണ്ഠനായി തീർന്നത്.
പൊതുവെ വിഷം ഉള്ളിൽ ചെന്നാൽ ഉറങ്ങരുത് എന്ന് പറയാറുണ്ടല്ലോ. അപ്പോ ശ്രീ പരമേശ്വരനെ ഉറക്കാതിരിക്കാനായി ശ്രീ പാർവതിയും മറ്റു ദേവന്മാരും ചേർന്ന് സ്തുതിച്ച് ആരാധിച്ച് രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നു. അതുകൊണ്ടാണ് ആ ദിവസം മഹാശിവരാത്രിയായി ആചരിക്കുന്നത് എന്നും പറയുന്നു. അതുപോലെ ശ്രീ പരമേശ്വരൻ വൈരാഗ്യഭാവം വെടിഞ്ഞ് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചത് ഈ ദിവസമായിരുന്നു. അതായത് ശിവപാർവതിമാരുടെ വിവാഹം നടന്നത് ഈ ദിവസം ആയിരുന്നതുകൊണ്ടാണ് ഇത് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത് എന്നൊരു ഐതിഹ്യം ഉത്തരഭാരതത്തിൽ നിലവിലുണ്ടത്രേ. ഇതൊന്നുമല്ല, ശൈത്യകാലം വേനൽക്കാലത്തിലേക്ക് മാറുന്നത് ഈ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ഉപവസിച്ചും ഉറക്കമൊഴിച്ചും ശരീരത്തിനെ പാകപ്പെടുത്താനാണത്രേ ഈ കഥകളെല്ലാം പറഞ്ഞ് നമ്മളെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് എന്നൊരു പക്ഷവുമുണ്ട്. പൊതുവെ നമ്മൾ ഭാരതീയരുടെ എല്ലാ പുണ്യകർമ്മങ്ങളിലും ഉപവാസം, അതുപോലെ ഉറക്കമൊഴിക്കൽ എന്നിവയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ആചാരം തന്നെയാണ്. ഏകാദശി, നവരാത്രി, ഷഷ്ടി, പ്രദോഷം എന്നിങ്ങനെയുള്ള പുണ്യദിവസങ്ങളിലൊക്കെ ഉപവസിച്ചുകൊണ്ട് ഭഗവത് സ്മരണയോടുകൂടി ഇരിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം. ഈ ഉപവാസത്തിലൂടെ നമുക്ക് വിഷയവികാരങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. മനസ്സിന് വിഷയവികാരങ്ങളിൽ നിന്നും മുക്തി ഉണ്ടായി എന്ന് വെച്ചാൽ അത് മാനസികമായ ഉന്നതിയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഞാൻ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ കാരകമാണ്. അതായത് മനസ്സിനെ നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ് എന്ന് പറയും. അപ്പോൾ ഈ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ഏറ്റവും ക്ഷീണിതനായിട്ടിരിക്കുകയാണ്. നോക്കി നോക്ക്, ചെറിയൊരു കലയല്ലേ ഈ ദിവസം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും ഈ സമയത്ത് ചെറിയൊരു ബലക്ഷയം ഉണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം നമ്മുടെ പൂർവികര് ഭഗവത് നാമസങ്കീർത്തനത്തോടുകൂടി ഉപവാസം ചെയ്ത് മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാൻ പറയുന്നത്. ഇന്ന് മോഡേൺ സയൻസും പറയുന്നുണ്ട് ശരീരം ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലത് ഉപവാസമാണ് എന്നുള്ളത്. അതുപോലെ മാനസികമായ ആരോഗ്യത്തിനാണ് ഈ നാമസങ്കീർത്തനം ചെയ്യുന്നത്. നമുക്കും ഈ മഹാശിവരാത്രി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് സ്വയം ശുദ്ധീകരിക്കാൻ, അതായത് മാനസികമായ അല്ലെങ്കിൽ ആത്മീയമായ ഉന്നതിയും ആന്തരിക പരിവർത്തനവും നേടാൻ സാധിക്കട്ടെ.